എം സി റോഡിന്റെ സൈഡിലായിട്ട് കപ്പയും ചേമ്പും ചേനയൊക്കെ പുഴുങ്ങിയതും ചമ്മന്തിയും ചേർത്തിട്ട് കഴിക്കാം. അതും ദേ ഇവിടെ പറമ്പിൽ തന്നെ കൃഷി ചെയ്യുന്ന സാധനങ്ങളാണ്. നമ്മളൊക്കെ കഴിച്ച് വളർന്ന ആ പഴയ രുചി തന്നെയാണ് ഇവിടെ കിട്ടണത്. കപ്പയും കാച്ചിലും ഏത്തപ്പഴവും ചേനയും ചേമ്പും മധുരക്കിഴങ്ങും കൂടെ ചേർത്തിട്ട് അൻപത് രൂപയ്ക്കാണ് ആറ് ഐറ്റം പുഴുങ്ങിയത് കൊടുക്കുന്നത്. കൂടെ രണ്ട് തരം ചമ്മന്തി. ഇങ്ങനെ കപ്പ പുഴുങ്ങിയത് മുളക് ചമ്മന്തിയും കൂട്ടി കഴിക്കുമ്പോൾ ഒരു ചുക്ക് കാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാ. ഇവിടെ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ഇലയുടെയും തെരളിയപ്പവും ഈ കൂട്ടുപുഴുക്കും ഒക്കെ കിട്ടാൻ തുടങ്ങും കേട്ടോ. ശരിക്കും ഇനിയുള്ള കാലം ഇതൊക്കെ തന്നെയല്ലേ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ലത് കഴിച്ച് വളരട്ടെ. ഇവിടുത്തെ ക്യാപ്ഷൻ തന്നെ കൃഷി കണ്ട് വാങ്ങാം എന്നുള്ളതാണ്. സത്യമാണ് കേട്ടോ. പറമ്പിലേക്ക് ഇറങ്ങിപ്പോയാൽ വിളഞ്ഞു നിൽക്കുന്ന പയറും തക്കാളിയും പച്ചമുളകും വെള്ളരിയും ഒക്കെ കാണാം. ഈ Kollam കുറച്ച് പൂക്കൃഷിയും കൂടെ ഉണ്ട്. ദാ എന്തൊരു ഭംഗിയാന്ന് നോക്കി. രണ്ട് കളറിലുള്ള ബന്ദിയും ജമന്തിയും വാടാമല്ലിയും ഒക്കെ ഉണ്ട്. നട്ടപ്പുറ വെയിലാണെങ്കിലും ഞാൻ ആ പൂന്തോട്ടത്തിൽ നിന്ന് കയറിയിട്ടില്ല കേട്ടോ വൈകുന്നേരം വരെ. രാസവളം ഒന്നും ചേർക്കാതെ കൃഷി ചെയ്യുന്ന നാടൻ പച്ചക്കറികളും ഇവിടെ വന്നാൽ വാങ്ങാട്ടോ. ഞായറാഴ്ചയായാലും കട അവധിയൊന്നുമില്ല. Location വരുന്നത് Kollam ജില്ലയിലെ കുളക്കട ഏനാത്ത് പാലം എത്തണതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് ധരണി ഫാംസ്.